ഇപ്പൊ ഗംഗാരതിക്കൊക്കെ ഉപയോഗിക്കുന്നത് പോലെ വലിയ ദീപാരാധന തട്ടാണെങ്കിൽ അതിൽ നൂറ്റിയെട്ട് തിരികളുണ്ടാവും. അപ്പൊ ഇതെല്ലാം നെയ്യൊഴിച്ച് കത്തിച്ച് ദേവന് കത്തിക്കുമ്പോൾ മൂലമന്ത്രം ചൊല്ലിയാണ് സാധാരണ ആ ദീപം കത്തിക്കാറ്. ദീപം കൊണ്ട് ക്ഷേത്രത്തില് ദീപാരാധന എന്നുള്ള ഒരു ചടങ്ങ് നടത്താറുണ്ട്. സന്ധ്യാസമയങ്ങളിൽ, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം, അതാണ് ദീപാരാധനയുടെ സമയമായിട്ട് കണക്കാക്കുന്നത്. ആ സമയത്ത് ഒരു തിരി, അഞ്ച് തിരി, ഇരുപത്തൊന്ന്, അമ്പത്തൊന്ന്, നൂറ്റെട്ട് തുടങ്ങിയിട്ടുള്ള തട്ടായിട്ടുള്ള അതിൽ തിരി കത്തിച്ച് ദേവനെ ഉഴിയ എന്നുള്ളതാണ്. ഏകതിരി എന്ന് പറയുമ്പോൾ പൂജാപാത്രത്തിലുള്ള കൊടിവിളക്കാണ്. ആ കൊടിവിളക്ക് നെയ്യൊഴിച്ച് കത്തിച്ച് ദേവന് ആ ഒരു തിരി കൊണ്ട് മൂന്ന് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ഒഴിയുന്നു. അതിനുശേഷം സർപ്പാകൃതിയിലുള്ള ഒരു തട്ട്, ആ തട്ട് അഞ്ച് തലയുള്ള സർപ്പത്തിന്റെ ആകൃതിയുള്ള ഒരു തട്ടാണ്. അതിൽ അഞ്ച് തിരിയും നെയ്യിൽ മുക്കി കത്തിച്ച് വെച്ച് ദേവന് ഈ പറഞ്ഞതുപോലെ മൂന്ന് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ഒഴിയും. തുടർന്ന് ദീപാരാധനത്തട്ട് എന്ന് നമ്മൾ പറയുന്ന ആ ഉപകരണം എടുത്ത് അതിൽ ഇരുപത്തിയൊന്ന് തിരി സർവ്വസാധാരണമായിട്ടുണ്ട്. കുറച്ചും കൂടി വലുതാണെങ്കിൽ അൻപത്തൊന്ന് തിരി ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഗംഗാരതിക്കൊക്കെ ഉപയോഗിക്കുന്നത് പോലെ വലിയ ദീപാരാധന തട്ടാണെങ്കിൽ അതിൽ നൂറ്റിയെട്ട് തിരികളുണ്ടാവും. അപ്പൊ ഇതെല്ലാം നെയ്യൊഴിച്ച് കത്തിച്ച് ദേവന് കത്തിക്കുമ്പോൾ മൂലമന്ത്രം ചൊല്ലിയാണ് സാധാരണ ആ ദീപം കത്തിക്കാറ്. അങ്ങനെ അത്രയും മൂലമന്ത്രം ജപിച്ച് സമ്പുഷ്ടമാക്കിയിട്ടുള്ള ആ ദീപങ്ങൾ ഭഗവാന് മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം പാദാതികേശം ഒഴിയുന്ന ചടങ്ങാണ് ദീപാരാധന സമയവുമാണ്. അത് സൂര്യാസ്തമനത്തിന്റെ സമയം മാറുന്നതനുസരിച്ച് ദീപാരാധനയുടെ സമയം മാറും എന്നുള്ളതും എല്ലാവരും മനസ്സിലാക്കണം. കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരേ സമയത്തല്ല ക്ഷേത്രങ്ങളിൽ ദീപാരാധന നടത്തേണ്ടത്. ആ സൂര്യാസ്തമനത്തിന്റെ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് തന്നെ ഈ ദീപാരാധനയുടെ സമയവും മാറ്റും. മഹാക്ഷേത്രങ്ങളിലെല്ലാം തന്നെ അങ്ങനെയാണ് നടക്കാറുള്ളത്. നാട്ടിൻപുറങ്ങളിലെ ചില ക്ഷേത്രങ്ങളിലെ ഭക്തന്മാരുടെ സൗകര്യാർത്ഥം കൃത്യമായിട്ടൊരു സമയം വച്ച് ആറേ മുക്കാലെന്നോ ഏഴെന്നോ ഒക്കെ ഒരു സമയം വച്ച് ദീപാരാധന നടത്തുന്നതും കണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും അതിന്റെ താല്പര്യവും ഉദ്ദേശവും ഇതുതന്നെയാണ്. ആ ദേവന്റെ പാദാതികേശരൂപം നമ്മുടെ മനസ്സിലേക്ക് കൂടുതൽ പതിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.